കൊടുത്തിട്ടായിട്ട് അവരെ വിശപ്പ് മാറിയിട്ടുള്ള ടെമ്പിളാണ്. അതേപോലെ എത്രയോ പെൺകുട്ടികൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ടുള്ള ടെമ്പിളാണ്. ഓരോരോ ഹിസ്റ്ററി നോക്കിയെങ്കിലും നല്ല ഒരു ഹിസ്റ്ററി ഉണ്ടായ ഒരു ടെമ്പിളാണ്. സോ ആ ടെമ്പിളിന്റെ വിരുദ്ധമായിട്ട് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ കുറെ ദിവസമായിട്ട് നടക്കുന്ന ഒരു അപവാദം പറയാം, മലയാളത്തിൽ എന്ത് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു ബ്ലെയിമിംഗ് ഇട്ടിട്ടുണ്ട്. സോ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ദീർഘമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മേഖലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീകാന്ത് അവർകളുണ്ട്. അതേപോലെ മേഖല ജനറൽ സെക്രട്ടറി ശ്രീ സുധാമ ഗോസാഡർ അവരുണ്ട്. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമ്മളെ മേഖലാ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ശ്രീകാന്ത് ജി പറയുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. മറ്റെവിടത്തേനേക്കാളും ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ള, യൂട്യൂബ് ബ്ലോഗർമാർ പ്രചരണം കൊടുത്തിട്ടുള്ള ഒരു വിഷയമാണ് ധർമ്മസ്ഥലയിലെ ഒരു മുഖംമൂടി അണിഞ്ഞ ആള് നടത്തിയിട്ടുള്ളൊരു ആരോപണം. ചെറിയ ആരോപണമൊന്നുമല്ല. ശുചീകരണ പ്രവർത്തകനായിരുന്ന മുഖംമൂടി ഇട്ടിട്ടുള്ള ഒരാള് കോടതിയിൽ പോയി 100-ലേറെ ശവങ്ങൾ, കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശവങ്ങൾ ഞാൻ അടക്കം ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം നടത്തുകയും ആ ആരോപണം വന്ന ഉടൻ തന്നെ കർണാടകയേക്കാൾ കൂടുതൽ അത് ഏറ്റെടുത്തിട്ടുള്ളത് കേരളത്തിലെ ചില മാധ്യമങ്ങളാണ്, ചില യൂട്യൂബ് ചാനലുകാരാണ്. അതിനെ തുടർന്ന് ഈ കേസ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം ഏർപ്പെടുത്തുകയും ഏറ്റവും ഉന്നതരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അതിൽ നിയമിക്കുകയും ദിവസങ്ങളോളം ആഴ്ചകളോളം ഈ മാസ്ക് മാൻ പറയുന്ന വിധത്തിൽ അയാൾ കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ കുഴിച്ച് നോക്കി, പക്ഷേ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നു. അയാൾ കോടതിയെ സമീപിക്കുന്ന പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു തലയോട്ടിയുമായിട്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന അന്വേഷണ റിപ്പോർട്ടുകൾ ഈ തലയോട്ടി അടക്കം വ്യാജമാണ് എന്നുള്ളതാണ്. ഒരു എന്താ വാർണിഷ് ചെയ്തിട്ടുള്ള തലയൂട്ടിയാണ് എന്ന നിലക്കുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
അന്വേഷണം ഇയാൾ പറയുന്ന ഇയാളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയും പക്ഷേ തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ആ തെളിവുകളൊക്കെ തന്നെ ഈ മുഖംമൂടി അഴിഞ്ഞ ആൾക്ക് എതിരായിട്ട് വരികയും ചെയ്ത സാഹചര്യത്തിലാണ് പിന്നീട് ആരാണോ അന്വേഷണം നടത്താൻ ഉത്തരവ് കൊടുത്തത് അവർക്ക് തന്നെ ബോധ്യമാവുകയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കർണാടക നിയമസഭയിൽ ഇത് സംബന്ധിച്ചുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ബിജെപി ഉന്നയിക്കുകയും അതിന്റെ ഫലമായിട്ട് ബിജെപി വരാനുള്ള ഒരു SIT തന്നെ ഈ മുഖംമൂടി അഴിഞ്ഞ ആള് പറയുന്നതൊക്കെ കളവാണ്, അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് പറഞ്ഞത് എന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ആരാണോ പരാതി കൊടുത്ത് ആ പരാതി കൊടുത്ത ആളെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് ഇന്നലെ റിമാൻഡ് ചെയ്യുന്ന, അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ വിഷയം വലിയൊരു ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ആ ഗൂഢാലോചന ധർമ്മസ്ഥലയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല, ആ ഗൂഢാലോചന കർണാടകയിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല. ആ ഗൂഢാലോചനയുടെ പിന്നാമ്പുറത്ത് അതിന്റെ പിന്നിൽ വൻ ശക്തികളുണ്ട്, വൻ ദുഷ്ശക്തികളുണ്ട്. ആ ദുഷ്ശക്തികളിൽ കേരളത്തിന്റെ ചില ആൾക്കാരുമുണ്ട്, തമിഴ്നാട്ടിലെ ഒരു MP ഉണ്ട്, കർണാടകയിലെ പലരുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഈ വിഷയത്തിൽ രംഗത്ത് വന്നിട്ടുള്ളത്, ചർച്ചകൾ നടത്തിയിട്ടുള്ളത്, പലരുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞ് വലിയ രീതിയിൽ ഈ കാര്യത്തെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ യൂട്യൂബ് ചാനലുകാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന പലരും ഇതിനകത്ത് രംഗത്ത് വരികയും വളരെ ശക്തമായിട്ടുള്ള അപപ്രചരണങ്ങൾ നടത്തുകയും ഉണ്ടായിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്, ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മാസ്ക് മാൻ നടത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ആ കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ആളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ആ അന്വേഷണം കർണാടകയിലെ പ്രത്യേക സംഘം മാത്രം അന്വേഷിച്ചാൽ പോരാ. ഇതിന്റെ ഗൂഢാലോചന കേരളത്തിലും നടന്നിട്ടുണ്ട്. ഇതിലെ കേരളത്തിലെ പല ആൾക്കാരും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ചില ആൾക്കാർ, മലയാളികളായിട്ടുള്ള ആൾക്കാർ, ഇവിടുന്ന് കുടിയേറി പോയിട്ടുള്ള ധർമ്മസ്ഥലയിലും പരിസര പ്രദേശത്തും താമസിക്കുന്ന ചില ആൾക്കാരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം ആവശ്യപ്പെടുകയാണ്. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ മലപ്പുറക്കാരനായിട്ടുള്ള മനാഫ്, ആ മനാഫിന് ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. ഈ മനാഫും കർണാടകയിലുള്ള ഒരു സമീർ MD എന്ന് പറയുന്ന ഒരാളും ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്.